ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇനി പ്ലേ ഓഫിലെത്താൻ പോരടിക്കുന്നത് മൂന്ന് ടീമുകൾ. ലീഗ് ഘട്ടത്തിൽ പത്ത് മത്സരങ്ങൾ മാത്രം ശേഷിക്കെ പ്ലേ ഓഫിൽ ഒരേയൊരു സ്ഥാനം മാത്രമാണ് ശേഷിക്കുന്നത്. Delhi Capitals, Lucknow Super Giants, Mumbai Indians എന്നിവരാണ് പ്ലേ ഓഫ് പോരാട്ടത്തിൽ ശേഷിക്കുന്ന മൂന്ന് ടീമുകൾ. ലക്നൌവിന് അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും മികച്ച മാർജിനിൽ ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയുള്ള രണ്ട് കളിയും ജയിച്ചാൽ Mumbai Indians പ്ലേ ഓഫിലെത്തുന്ന നാലാമത്തെ ടീമായി മാറും. മെയ് ഇരുപത്തൊന്നിന് നടക്കുന്ന മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം വളരെ നിർണായകമായിരിക്കും. കാരണം വിജയിച്ചാൽ മുംബൈക്ക് ഡൽഹിയെയും ലക്നൌവിനെയും മറികടന്ന് ആദ്യ നാലിൽ സ്ഥാനം ഏറെക്കുറെ ഉറപ്പിക്കാനാകും. മുംബൈ തോറ്റാൽ പഞ്ചാബ് കിങ്സിനെതിരായ അവസാന മത്സരം ഡൽഹിക്ക് ജീവൻ മരണ പോരാട്ടം കൂടിയാകും. അല്ലെങ്കിൽ ലക്നൌവിൻ്റെയും മുംബൈ ഇന്ത്യൻസിൻ്റെയും അവസാന മത്സരഫലങ്ങളെ ഡൽഹി ക്യാപിറ്റൽസിന് ആശ്രയിക്കേണ്ടതായിട്ടും വരും. ഗുജറാത്ത് ടൈറ്റൻസ് ഇന്നലെ പത്ത് വിക്കറ്റിന് ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ചപ്പോൾ പതിനേഴ് പോയിന്റ് വീതമുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും പ്ലേ ഓഫിൽ സ്ഥാനം ഉറപ്പുവരുത്തി. പന്ത്രണ്ട് മത്സരങ്ങളിൽ ഒൻപത് വിജയത്തോടെ ഗുജറാത്ത് ടൈറ്റൻസ് പതിനെട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. പന്ത്രണ്ട് കളിയിൽ പതിനാല് പോയിന്റുള്ള Mumbai Indians, പതിമൂന്ന് പോയിന്റുള്ള Delhi Capitals, പതിനൊന്ന് കളിയിൽ പത്ത് പോയിന്റുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവരാണ് പ്ലേ ഓഫിലെ അവസാന സ്ഥാനത്തിനായി പൊരുതുന്നത്. Kolkata Knight Riders, Rajasthan Royals, Chennai Super Kings, Sunrisers Hyderabad എന്നീ ടീമുകളാണ് നിലവിൽ പുറത്തായിട്ടുള്ളത്. നാലാം സ്ഥാനത്തിനായി ജീവൻ മരണ പോരാട്ടങ്ങൾ വരാനിരിക്കെ ആദ്യ രണ്ട് സ്ഥാനത്തിനായും പോരാട്ടങ്ങൾ മുറുകുകയാണ്. Gujarat Titans, Punjab Kings, Royal Challengers Bengaluru എന്നീ മൂന്ന് ടീമുകളാണ് ആദ്യ രണ്ട് സ്ഥാനത്തിനായി പോരടിക്കുന്നത്.